ചെങ്ങന്നൂർ നഗര അതിർത്തിക്കുള്ളിൽ നടന്ന രണ്ട് വ്യത്യസ്ത റെയ്ഡുകളിൽ 18 കിലോ കഞ്ചാവുമായി രണ്ട് യുവാക്കൾ പിടിയിലായി. എക്സൈസ് നാർക്കോട്ടിക് സ്ക്വാഡും പോലീസ് പാർട്ടിയും വെവ്വേറെ നടത്തിയ രണ്ട് വ്യത്യസ്ത പരിശോധനകളിലാണ് കഞ്ചാവുമായി പ്രതികൾ പിടിയിലായത്. എക്സൈസിന്റെ ആലപ്പുഴ നർക്കോട്ടിക് സ്ക്വാഡ് നടത്തിയ മിന്നൽ പരിശോധനയിൽ 16 കിലോ കഞ്ചാവാണ് പിടികൂടിയത്. ആറന്മുള പഞ്ചായത്തിലെ കിടങ്ങന്നൂർ എരുമക്കാട് കടപ്പുകാലായിൽ രാഹുൽ കെ റെജിയാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. ഒറീസയിൽ നിന്നും ട്രെയിൻ മാർഗം ബംഗളൂരുവിലും അവിടെ നിന്നും ബസ്സിൽ ചെങ്ങന്നൂരിൽ എത്തിച്ച സാധനം രാഹുലിന്റെ സുഹൃത്തിന്റെ കാറിൽ കിടങ്ങന്നൂരിലേക്ക് കൊണ്ടുപോകും വഴി ഗവൺമെന്റ് ഐടിഐക്ക് സമീപം ഈപ്പച്ചൻ കവലയിൽ വെച്ചാണ് പിടികൂടിയത്. എക്സൈസ് സംഘത്തിന് കിട്ടിയ രഹസ്യ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വാഹനത്തെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നുവെന്ന് നർക്കോട്ടിക് സിഐ എം മഹേഷ് പറഞ്ഞു. പ്രതിയുടെ പേരിൽ ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ 24 കിലോ കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്ന മറ്റൊരു സംഭവത്തിൽ കേസ് നിലവിലുണ്ട്. ഇയാൾ നർക്കോട്ടിക് വിഭാഗത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പിടികൂടിയ കഞ്ചാവ് ഇയാൾ രണ്ട് ബാഗുകളിലാക്കിയാണ് കൊണ്ടുവന്നത്. Assistant excise inspector Gopakumar, preventive officer Omkarnath, Reni, civil excise officer Dileep, driver Pradeep എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
ഇന്ന് ഉച്ചയോടുകൂടി എന്റെ വാർഡിന്റെ ഭാഗത്ത് ബസ് സ്റ്റോപ്പിൽ നിന്നും ഒരു കഞ്ചാവ് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രതിയെ പോലീസ് പിടികൂടുകയും അത് ബാംഗ്ലൂരിൽ നിന്ന് എത്തിയതാണെന്നാണ് ഇൻഫർമേഷൻ കിട്ടിയത് അവർക്ക്. അതിന്റെ ബേസിൽ 2 കിലോ അടുത്ത് വരും കഞ്ചാവാണ് പിടികൂടിയത്.
അതേസമയം ചെങ്ങന്നൂർ പോലീസ് എസ്ഐ വിനോദിന്റെ നേതൃത്വത്തിൽ നടത്തിയ മറ്റൊരു പരിശോധനയിൽ ചെങ്ങന്നൂർ മുളക്കുഴ പിരളശ്ശേരി സെഞ്ചുറി ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് മറ്റൊരു യുവാവ് 2 കിലോ കഞ്ചാവുമായി പിടിയിലായത്. ഇലവുംതിട്ട മെഴുവേലി സ്വദേശി തിലകാണ് പോലീസ് പിടിയിലായത്. പോലീസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. അഡീഷണൽ എസ്ഐ അസീസ്, സിപിഒമാരായ കെ എസ് സുരാജ്, അരുൺ, അനിൽകുമാർ എന്നിവരും പാർട്ടിയിലുണ്ടായിരുന്നു. രണ്ട് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Chengannur.